മുന്നൂറ്റി ഇരുപത്തി എട്ടോ മറ്റോ പള്ളികളുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പത്ത് പള്ളികളോ മറ്റേ ഉള്ളൂ ഈ ഏകീകൃത കുർബാന ചെല്ലുന്ന അച്ഛന്മാരുള്ള പള്ളികളെന്നാണ് എൻ്റെ അറിവ്. കൂടുതലുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഈ വിമത പുരോഹിതർ എല്ലാം നേരത്തെ പ്രീ പ്ലാൻഡ് ആയിരുന്നു. നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത് എല്ലാ പള്ളികളിലും തങ്ങളുടെ അച്ഛന്മാരെ കൊണ്ടുവന്ന് അവരെ അനുസരിക്കുകയില്ലെന്ന് തോന്നിയവരെ പിന്നെ ഈ എന്തായാലും പറയണേ എന്തോ കാട്ടി ഭയപ്പെടുത്തി നിലക്കി നിർത്തി. ഈവൻ റീസെൻ്റായിട്ട് പിന്നെ ഡീക്കന്മാർ അവർക്ക് പട്ടം കിട്ടിയപ്പോൾ എഴുതി വാങ്ങിച്ചെങ്കിലും, പള്ളിയിൽ സഭയിൽ നിന്ന് എഴുതി വാങ്ങിച്ചെങ്കിലും അവരും പിന്നീട് കുർബാന ചെല്ലാതെ അവരോടൊപ്പം ചേർന്നു എന്ന് പറയുമ്പോൾ ഇവരുടെ ആ ടെൻറ്റക്കിൾസ് എത്ര ശക്തമാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഏ കത്തോലിക്ക സഭ ഒരു കെട്ടുറപ്പുള്ള ഒരു സഭയാണെന്ന് നമുക്കറിയാം. ഹയറാർക്കിക്കലാണ്, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു കത്തോലിക്ക സഭയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെ ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പോലും പറയാൻ പറ്റില്ല, ഒരു തരം ഈ ഓട്ടോക്രാറ്റ്സിൻ്റെ അവരുടെ ഭരണശൈലി, ഇൻഫർമേഷൻ കളക്ട് ചെയ്യാനും ആൾക്കാരെ ഭീഷണിപ്പെടുത്തി തങ്ങളുടെ വരുതിയിലാക്കാനുമുള്ള ആ രീതികളൊക്കെ ഒരു ഓട്ടോക്രാറ്റിൻ്റെ രീതിയാണ്. അത് ആ ഓട്ടോക്രാറ്റ് ഒരാളാണോ ഇനി പത്തോ ഇരുപതോ അച്ഛന്മാർ കൂടിയതാണോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ ആയിരിക്കാം ഒരു പക്ഷേ. ഏതായാലും എൻ്റെ തലപ്പത്തൊരു മുണ്ടനുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ തൃപ്പൂണിത്തുറയിലുള്ള ഒരു വ്യക്തിയും അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അങ്ങേർക്ക് ഉടുപ്പില്ലെന്നേ ഉള്ളൂ. അപ്പം ഞാൻ പറയുന്നത് ഇവരിതൊക്കെ നേരത്തെ ആലോചിച്ച് കൂട്ടി അതിൽ നിന്നും അതിൽ പെടാത്ത ചില അച്ഛന്മാരുണ്ട്. അത് പത്തോ ഇരുപതോ അച്ഛന്മാരെ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇരുപതാണോ മുപ്പതാണോ? ഏ അപ്പോൾ അവർക്കാർക്കും ഒരു പള്ളിയും കൊടുക്കാതെ അങ്ങനെ ചെല്ലാൻ വന്ന അച്ഛന്മാരെ നമ്മൾ കണ്ടതല്ലേ തൃപ്പൂണിത്തുറയിലും വേറെ ചില ഇടങ്ങളിലുമൊക്കെ ഇട്ട് അവർ ചവിട്ടിക്കൂട്ടിയതൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ പ്രസാദഗിരി പള്ളിയിൽ നടന്നതും ഒക്കെ. അപ്പം ഇവർ പുരോഹിതരുടെ സ്വഭാവമാണോ ഈ കാണിക്കുന്നത്? എന്നിട്ട് അവരെ ഇവരെ ഇവർ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് വിശ്വസിക്കാനായിട്ട് ഒരു കൂട്ടം വിശ്വാസികളുമുണ്ട്.
ഏ അവരെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുക. ഏ നമ്മൾ നമ്മൾ കുറച്ച് വൈകിപ്പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സഭയോടൊപ്പം നിൽക്കുന്ന അനുസരണം വേണം, സഭയുടെ ആ രീതികൾ തന്നെ തുടർന്നുകൊണ്ട് പോകണമെന്നുള്ള നമ്മുടെ ആ ചിന്താഗതിയെ അവർ അട്ടിമറിച്ചു ആദ്യമേ തന്നെ. കാരണം നമുക്ക് തിരിച്ച് പിടിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അവർ ഈ സഭയുടെ സംവിധാനങ്ങളെ അവർ അട്ടിമറിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് തിരിച്ചു കൊണ്ടുവരാനായിട്ട് പ്രത്യേകിച്ചിപ്പം ഇവിടെ പറഞ്ഞ പോലെ പാമ്പും കോണിയും കളിക്കുന്ന ഈ അവസരത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അതിനുള്ള ചാൻസ് വളരെ വിരളമാണ്. കാരണം എന്നാ വെച്ചാൽ സഭയെ സ്നേഹിക്കുന്നവരല്ല ഇപ്പം തലപ്പത്തിരിക്കുന്നത് തന്നെ. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ വലിയ ഒരു പ്രതിബന്ധത്തെയാണ് നമ്മൾ അഭിമുഖീകരിച്ചിരിക്കുന്നത്. അപ്പം അതിനെ എങ്ങനെ നേരിടാമെന്നുള്ളത് ഈ ചിലർ പറയുന്നുണ്ട് വിട്ടേര്, കാരണം നമ്മളല്ലല്ലോ അവരല്ലേ തീരുമാനിച്ചത്, ഇത് നടക്കണമെങ്കിൽ നടക്കട്ടെ, ഇല്ലെങ്കിൽ വിട്ടേരെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളത് വിടാനും അത്ര നമ്മളങ്ങനെ എങ്ങനെയാണ് വിട്ടുകൊടുക്കുന്നത്? ഏഹ് വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. അങ്ങനെയായിരുന്നുണ്ടെങ്കിൽ പണ്ട് പിന്നെ മാർട്ടിൻ ലൂതറിനെ അങ്ങോട്ട് അനുവദിച്ചാൽ പോരായിരുന്നോ? അങ്ങേരെ പുറത്താക്കേണ്ട കാര്യമല്ലോ ഉണ്ടായിരുന്നോ? അങ്ങേരെയും കൂട്ടി കൊണ്ടുപോയാൽ പോരായിരുന്നോ? എൻ്റെ ഒരു സംശയം അത്. എന്തിനാ ഈ മാർട്ടിൻ ലൂതറിനെ പുറത്താക്കിയേ? എന്തിനാ അവരെ പെന്തക്കോസ്തെന്നും പറഞ്ഞ് പുറത്താക്കുകയല്ല, അവരെയും കൂടെ ഒരുമിച്ച് കൂട്ടി കെട്ടിപ്പിടിച്ച് തോളത്ത് കൈയിട്ടോണ്ട് പോകാമായിരുന്നല്ലോ. അന്ന് ഇതുപോലത്തെ ഒരു സഭാ സംവിധാനം ഇതുപോലെ ഈ പാംപ്ലാനിയെ പോലെയുള്ള ആൾക്കാർ അന്നില്ലാതെ പോയി. ഇന്ന് ആയിരുന്നെങ്കിൽ അവരെ കെട്ടിപ്പിടിച്ചോണ്ട് പോകാനായിട്ട് ഒരു പാംപ്ലാനിയുണ്ട്. ഏ അന്ന് അതില്ലാതെ പോയതുകൊണ്ട് അങ്ങേര് പുറത്തായി. അപ്പോൾ അതും കൂടെ ആലോചിക്കണം. അഞ്ച് മിനിറ്റ് ആകുന്നതുകൊണ്ട് ഞാൻ നിർത്തുക കേട്ടോ, തൽക്കാലം നിർത്തുക നിർത്തുക. പക്ഷേ എൻ്റെ ഒരു എൻ്റെ എന്നല്ല, എനിക്ക് തോന്നുന്നു സഭയോടൊപ്പം നിൽക്കുന്നവരുടെ ഒരു ആവശ്യം സഭ പറയുന്നത് പോലെ അനുസരിക്കണം, സഭയുടെ കെട്ടുറപ്പ് കളഞ്ഞു കുളിക്കരുത് എന്നുള്ളതാണ്. അതാണ് ഞാനും വിചാരിക്കുന്നത്. അങ്ങനെ വേണം. സഭയുടെ കെട്ടുറപ്പ് നശിപ്പിച്ചിട്ട് പിന്നെ എന്ത് പറയാനാ? അതുകൊണ്ട് സഭയുടെ കെട്ടുറപ്പ് എന്ന് പറയുന്നത് സിനഡും പിതാക്കന്മാരും എടുക്കുന്ന തീരുമാനത്തെ അനുസരിച്ചുകൊണ്ട് എല്ലാവരും, അതെനിക്ക് ലാഭമുണ്ടോ, എനിക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നൊന്നും നോക്കിയിട്ടല്ല ചെയ്യേണ്ടത്. ഞാൻ സഭയുടെ കീഴിൽ അനുസരണയോടെ മുമ്പോട്ട് പോകണമെന്നുള്ള ഒരു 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 വാദഗതിയാണ് ഈ സഭയോടൊപ്പം നിൽക്കുന്ന നമ്മൾ ഓരോരുത്തരും, ഇല്ല എല്ലാ വിശ്വാസികളും പറയുന്നതാ. ഈ പറഞ്ഞ പോലെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തെട്ടിന് മുമ്പ് ഉണ്ടായിരുന്ന ആ സാഹോദര്യവും സ്നേഹവും പരസ്പര വിശ്വാസവും, ഏ അത് നമ്മൾ എന്തൊരു പറഞ്ഞ പോലെ ഈ ടെൻഷൻ ഇല്ലാതെയല്ലേ പള്ളിയിൽ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് കുർബാന കണ്ടുകൊണ്ടിരുന്നത്. അത് സീറ്റ് കിട്ടിയാലും കിട്ടിയില്ലേലും ഈ വലിയ ആഴ്ചയിലെ പരിപാടികളിലൊക്കെ പള്ളിക്കകത്ത് ചിലപ്പോൾ സീറ്റ് കിട്ടത്തില്ല, വയസ്സന്മാർക്കൊക്കെ ആരെങ്കിലും മാറിക്കൊടുത്താലായി. അപ്പം അത് ആ സമയത്തൊന്നും നമ്മുടെ മനസ്സിൽ ഇതുപോലത്തെ ഒരു വിഘടിതമായ ചിന്താഗതികൾ ഉണ്ടായിരുന്നില്ല.
നമ്മളെല്ലാവരും എന്തൊരു ചിരിയും കളിയും സന്തോഷവും ഏ ആ പിന്നെ എല്ലാ പെരുന്നാളിനും എല്ലാ സംഭവങ്ങളും ആ ത്രൂ ഔട്ട് the year പള്ളിയിൽ വരുന്നതുണ്ടല്ലോ, പള്ളിയിൽ വരുന്നത് തന്നെ വലിയൊരു കൂട്ടായ്മയിലേക്ക് അല്ലെ ഒരു ഒരു കുടുംബത്തിലേക്ക് വരുന്നതിലും സന്തോഷത്തോടെയല്ലേ പള്ളിയിലോട്ട് വന്നുകൊണ്ടിരുന്നത്. അത് വിട്ടിട്ട് ഇങ്ങനെ ആക്കിയത് ആരാണെന്നുള്ള ഒരു ചോദ്യം പറഞ്ഞ പോലെ താങ്കൾ ഇപ്പൊ പറഞ്ഞ ആ ഒരു വളരെ പ്രസക്തമായ ഒരു ചോദ്യം, ആരാണ്, എന്തിനു വേണ്ടിയാണ് എന്നുള്ള ഒരു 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 പ്രശ്നമുണ്ട് ഇതിൻ്റെ അകത്ത്. അത് ആണിപ്പോൾ കണ്ടുപിടിക്കേണ്ടത്. അതിപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നറിയില്ല. അത് എറണാകുളത്ത് ഇത് ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എറണാകുളത്ത് നടക്കുന്നത് ഇതൊരു ടെസ്റ്റ് ഡോസ് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് എറണാകുളത്ത് ഇത് അവർക്ക് എസ്റ്റാബ്ലിഷ് ചെയ്ത് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഈ തീ പിടിക്കുന്ന പോലെയാ. ഈ കാട്ടിൽ തീ പിടിച്ചാലുണ്ടല്ലോ അത് കുറേ ഏരിയ അങ്ങോട്ട് കവർ ചെയ്ത് അങ്ങ് കത്തി കത്തി അങ്ങ് അമരും. അതുപോലെ ഇത് അടുത്ത രൂപതകളിലേക്ക് പടർന്നു പിടിക്കും, യാതൊരു സംശയമില്ല. അത് ഇവിടെ കത്തി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം അത് syromalabar സഭയെ തളർത്താനും അതുകൊണ്ട് പലർക്കും നേട്ടമുണ്ടാക്കാനുമുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമല്ലേ എന്നുള്ളൊരു സംശയം എനിക്കില്ലാതില്ല.